വയനാട്ടിലെ SAMASTHA യുടെ കാര്യാലയമായ SAMASTHA ISLAMIC സെൻറ്ററിൽ ഇവിടെ തരം തിരിച്ച് വസ്ത്രങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും മറ്റു വിഭവങ്ങളും ഒക്കെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഏകദേശം രണ്ടായിരത്തോളം വെള്ളക്കുപ്പികൾ ഇവിടേക്ക് കോഴിക്കോട് ജില്ലാ S K S F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവർ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ വിതരണം ചെയ്ത് വെള്ളം ഇവിടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂടെ എസ് കെ എസ് എഫിൻ്റെ നേതാക്കളുണ്ട്, സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, അതോടൊപ്പം തന്നെ ജില്ലാ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി റാഷിദ് കാക്കുനിയുണ്ട്. റാഷിദ്, എത്രത്തോളമാണ് S K S F Kozhikode ജില്ലാ കമ്മിറ്റി വിഭവങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്?
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങനൊരു വിഭവശേഖരണത്തിൻ്റെ റിപ്പോർട്ട് മേഖലാ കമ്മിറ്റികൾക്ക് യൂണിറ്റ് കമ്മിറ്റികൾക്ക് നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി രണ്ട് മേഖലയുടെ ശേഖരണമാണ് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ടായിരത്തോളം ബോട്ടിൽ വെള്ളം അതൊരു വ്യക്തി നമുക്ക് സ്പോൺസർ ചെയ്തതാണ്. അതുപോലെ തന്നെ അൻപതോളം ബോക്സുകളോട് ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ഡ്രസ്സുകൾ, പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, ആൺകുട്ടികളുടെ ഡ്രസ്സുകൾ, പ്രായമുള്ളവരുടെ, കുട്ടികളത്, അതുമായി ബന്ധപ്പെട്ട എല്ലാം പുതിയ ഡ്രസ്സുകൾ നമുക്കിവിടെ ഏൽപ്പിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നിസ്കാര കുപ്പായങ്ങൾ, ലുങ്കികൾ, പുതപ്പുകൾ, ബെഡ്ഷീറ്റുകൾ, അങ്ങനത്തെ പായകൾ, അങ്ങനത്തെ അനുബന്ധ കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് ഇവിടെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ കുറച്ച് ചാക്ക് അരിയും നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് ഭക്ഷ്യവസ്തുക്കളല്ല നമുക്ക് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞ് നമുക്കൊരു ലിസ്റ്റ് ഇവർ തന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ അത് ഇപ്പം തന്ന ലിസ്റ്റ് ആണ്.
എന്താണത്?
ഞാനിപ്പം ജില്ലാ എസ് കെ എസ് എഫിൻ്റെ പോസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ടീമിന് കൊടുത്ത ഒരു ലിസ്റ്റ് ഇങ്ങനെയാണ്. നിലവിൽ ബെഡ് ബെഡ് എന്ന് പറയുന്നത് നമ്മുടെ മടക്കുന്ന ബെഡുണ്ടല്ലോ, പിന്നെ ഈ മടക്കി വെക്കുന്ന മിനി ബെഡ്, അത് ആവശ്യമുണ്ട്, അടിയന്തരമായിട്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു ലുങ്കി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പേസ്റ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പമ്പേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പുതപ്പ്, ബെഡ്ഷീറ്റ്, ബ്രഷ്, ഫ്ലാസ്ക്, ഗ്ലാസ് എന്നിവയാണ് ഇവിടെ അടിയന്തരമായി ആവശ്യമുണ്ട് എന്ന് ഇവിടെ വാർഡിലും മറ്റനുബന്ധ പ്രദേശ സ്ഥലത്തൊക്കെ പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി ഈ സാധനങ്ങളാണ് ഇവിടെ അത്യാവശ്യമായി ഉള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാ ഇനി വരും ദിവസങ്ങളിൽ S K S F Kozhikode ജില്ലാ കമ്മിറ്റി ഈ സാധനങ്ങളാണ് കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് കളക്ട് ചെയ്ത് തുടർന്ന മണിക്കൂറുകളിൽ ഇവിടെ എത്തിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും. പ്രിയപ്പെട്ട വിക്കായ വളണ്ടർമാർ ഇവിടെ ഉണ്ട്. ഇന്ന് മുക്കത്തുനിന്ന് പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ സാധനം എത്തിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ, കുറ്റ്യാടി മേഖലയിൽ നിന്ന്, ആയഞ്ചേരി മേഖലയിൽ നിന്ന് സാധനങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി മറ്റ് മേഖലയിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിരിക്കുകയാണ്. അതും ഇൻഷാ അല്ലാ വരും മണിക്കൂറുകളിൽ മറ്റ് സാധനങ്ങളൊക്കെ ഇവിടെ എത്തുന്നതായിരിക്കും.
നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സഹായം നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും പുതിയ സംഗതി കൊടുക്കണം. കാരണം നമ്മളെപ്പോലെ ഇസ്സത്തോടു കൂടി ജീവിച്ചിരുന്ന ആളുകളാണ് അവരുടേതല്ലായ അവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഇന്ന് ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. നിങ്ങളുടെ വീട്ടിൽ ഒഴിവാക്കാനുള്ളതോ നിങ്ങൾ ഉപയോഗിച്ചതോ ആയ സാധന സാമഗ്രികൾ നൽകി നിങ്ങളാരും അവരെ സഹായിക്കേണ്ടതില്ല. നിങ്ങൾ സഹായിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കും നിങ്ങളുടെ അന്തസ്സിനും അനുസരിച്ചുള്ള പുതിയ സംഭവങ്ങൾ മാത്രം വാങ്ങി നൽകുക എന്നത് മാത്രമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ളൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ അത്തരത്തിലുള്ളൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ രീതിയിൽ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ് എനിക്കിപ്പോൾ ഇപ്പോൾ ഇവിടെ അരിച്ചാക്കുണ്ട്. ഇപ്പോൾ മാലാംകുന്ന് യൂണിറ്റ് കമ്മിറ്റിയുടെ എന്ന് പറഞ്ഞ കുറച്ച് ബോക്സുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ വസ്ത്രങ്ങൾ അടുക്കി വെച്ചത് നമുക്കിവിടെ കാണാം. ഓരോ സൈസുകളിലുള്ള വസ്ത്രങ്ങൾ എല്ലാം പുതിയ വസ്ത്രങ്ങൾ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും നിസ്കാരപ്പായകളുണ്ട്, തട്ടങ്ങളുണ്ട്, കുട്ടികൾക്കുള്ള ചെറിയ വസ്ത്രങ്ങൾ ഉൾപ്പെടെ. പ്രത്യേകിച്ചും ഇവിടെ വസ്ത്രം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കാണ് ഈ ഒരു അവസരത്തിൽ ഒന്നാമത് അവർ മരവിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഈ ക്യാമ്പുകളിലൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിതീവ്ര മഴയും തണുപ്പുമൊക്കെ വരുമ്പോൾ നല്ല തണുപ്പിൻ്റെ ഒരു അന്തരീക്ഷം കൂടി ഇന്ന് വയനാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ, പിന്നെ പ്രത്യേകിച്ച് പാമ്പേഴ്സുകൾ, സ്ത്രീകളുടെ പാഡുകൾ, ഇതൊക്കെയാണ് കൃത്യമായിട്ട് വേണ്ടത്. കാരണം അതൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാഡുകൾ, കുട്ടികളുടെ പാമ്പേഴ്സുകളൊക്കെ ഇവർക്ക് കൃത്യമായി ഡയപ്പേഴ്സ് ഒക്കെ അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ റാഷിദ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞതുപോലെ അവർക്ക് ആവശ്യമുള്ള ഫ്ലാസ്കുകൾ, ഗ്ലാസ്സുകൾ, ഇത്തരം കാര്യങ്ങൾ കൂടി അടിയന്തരമായിട്ട് അവിടേക്ക് എത്തേണ്ടതുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ ഏത് ഈ ഈ സമസ്തയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ അതിൻ്റെ പോഷക സംഘടനയുടെയൊക്കെ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൊണ്ടുവരുന്ന സഹായങ്ങളൊക്കെ ഇവ ഈ ISLAMIC സെൻറ്ററിലേക്ക് എത്തിക്കുക. എവിടെ നിന്ന് ക്രോഡീകരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമം ഉണ്ടാക്കണമെന്നാണ്. അയ്യൂബ് മാഷ് നമ്മുടെ കൂടെ, അയ്യൂബ് മാഷ് ഇവിടെയുണ്ട്. അയ്യൂബ് മാഷ് ചേരും. ഇപ്പം ഇത് ഇവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ വയനാട്ടിൽ തന്നെയുള്ള കുറച്ച് കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. അതിൽ ചെറിയൊരാളുണ്ടല്ലോ, നീ വാ. പേരെന്താ നിൻ്റെ?
മുഹമ്മദ് ആദിൽ.
എന്തിനാ പഠിക്കുക? ഏത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണ് പഠിക്കുകയാണ്. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു വിക്കായുടെ പ്രവർത്തകൻ. എവിടെയാ സ്ഥലം? ഇവിടെ തന്നെയാണോ?
ഏ മുക്കം മുക്കം.
മുക്കത്ത് നിന്ന് നീ ഇവിടെ വന്നതാണ് വിക്കായക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. ക്ലാസ് മഴയായതുകൊണ്ട് നാളെയൊക്കെ ലീവാണല്ലേ? അപ്പോൾ മുക്കത്ത് നിന്നുള്ള അവശ്യ സാധനങ്ങളുമായിട്ട് അവിടെ നിന്നുള്ള എസ് കെ എസ് എഫിൻ്റെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു വിക്കായുടെ പ്രവ ഇങ്ങനെയാണ് എസ് കെ എസ് എഫിൻ്റെ വിക്കായ പ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അയ്യൂബ്.